കെ വി രാഹുൽ വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, മഴ കനത്തു തുടങ്ങിയതോടെ ജില്ലയിൽ ആകമാനം നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. രണ്ട് കിണറുകളാണ് ഇടിഞ്ഞു താഴുന്നത്. വലിയ തോതിൽ ഇത്തരം വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ?
ആ മാധു, ചെറിയൊരു ഇടവേള പോലും എടുക്കാതെ മത മഴ അതിശക്തമായി തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മലയോരത്താണെങ്കിലും തീരദേശത്താണെങ്കിലും നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലായിടത്തും അതിശക്തമായ മഴ, അതിനനുസരിച്ച് വലിയ തോതിൽ നാശനഷ്ടവും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കുറ്റ്യാടി ചുരത്തിൽ രാത്രിയാണ് മരം കടപുഴകി വീണത്. അത് ഒരു മണിക്കൂറോളം സമയം ഗതാഗതം തടസ്സപ്പെടുന്നതിന് കാരണമായി. പിന്നീട് അത് മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ജലാശയങ്ങളെല്ലാം തന്നെ ജലനിരപ്പ് വളരെയധികം ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ മാവൂരിലെ, ക്ഷമിക്കണം, വെള്ളിപ്പറമ്പിലാണുള്ളത്. ഇവിടെ ഒരു മരം വീടിന് മുകളിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. തുടർന്ന് വലിയ രീതിയിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അമ്മയും മകനുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് ഈ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതായത് ഒരു പ്ലാവ് അതിന്റെ കൊമ്പൊടിഞ്ഞ് കവുങ്ങിന് മുകളിലേക്ക് വീഴുന്നു. അത് രണ്ടും ചേർന്ന് വീടിന്റെ മുകളിലേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. ഓട് മേഞ്ഞ വീടാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നത് മനസ്സിലാകും. അങ്ങനെ ആ വീടിന്റെ ഒരു ഭാഗം തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. അമ്മയും മകനും വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്താണ് ഈ വിധത്തിൽ അപകടം ഉണ്ടാകുന്നത്. അവർക്കൊന്നും പരിക്കില്ല എന്നത് ആശ്വാസകരമായ കാര്യം. നമ്മോടൊപ്പം വീട്ടിലെ അമ്മ തന്നെ ചേരുന്നുണ്ട്. വെള്ളിപ്പറമ്പിൽ ശ്രീമതി എന്ന് പറയുന്നവരുടെ വീട്ടിലാണ് സംഭവിക്കുന്നത്. എപ്പോഴാണ് നിങ്ങൾ ഈ ഭാഗത്ത് തന്നെയാണോ ഉറങ്ങിക്കൊണ്ടിരുന്നത്?
ആ ആ ഈ ഭാഗത്ത് അങ്ങനെ ഞാനും പാടെ ഇവിടെ കിടക്കുന്നേരം ഒച്ച ഇട്ടിട്ട് ഇവിടെയാ വീണ വിചാരിച്ച് ഓടി വന്ന് നോക്കുന്നേരം മേശപ്പുറത്താണ് വീണ് കിടക്കുന്നത്. എന്നപ്പാട് മഴ മുഴുവനും ആത്തായി കിടക്കുന്നത്. പിന്നെ അവിടെ നോക്കുക കരണ്ടും ഇല്ലേനി, ലൈറ്റില്ലേനി അന്നേരം. അങ്ങനെ ഓടി ചെന്ന് ഒച്ചപ്പെട്ട് ഞങ്ങൾ മറ്റേ മുറി പോയി ഉറങ്ങിയതാണ്. പിന്നെ നാല് മണിയൊക്കെ ആയപ്പോൾ മക്കളെയൊക്കെ വിളിച്ച് പറഞ്ഞ് പിന്നെ രാത്രി ബുദ്ധിമുട്ടിക്കണ്ടായി വെച്ചിട്ട് പറഞ്ഞില്ല. ഒന്ന് പുലർച്ചെയായപ്പോൾ മക്കളെ എല്ലാവരും വിളിച്ച് പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്.
പരിക്കൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് സമാധാനം അല്ലേ?
അപ്പോൾ കൊണ്ടില്ല അങ്ങനെ നല്ല കാലം വിചാരിച്ചു.
അകത്ത് ഉപകരണങ്ങളൊക്കെ പോയിട്ടുണ്ടോ?
ആ ഇല്ലേ, ഉപകരണങ്ങളൊന്നും പോയില്ല. മേശപ്പുറത്താണ് വീണത്. കുറേ സാധനമൊക്കെ കേടവന്ന വേറെ കുഴപ്പമൊന്നും ആർക്കൊന്നും പറ്റി. മോനെ അവിടെ കിടന്നത്.
മോന അന്നേരം ആ സമയത്ത് അകത്തുണ്ടായല്ലേ?
ആ അതെ.
എന്താണെന്ന് എങ്ങനെ അറിയുന്നേ?
അത് രാത്രി രണ്ട് മണിയൊക്കെ ആകുമ്പോ സൗണ്ട് കേട്ടപ്പോ നീച്ച് നോക്കിയതാ.
അകത്തോട്ട് പോവാ.
ആ ആ എന്നിട്ട് അപ്പൊ പെട്ടെന്ന് നീച്ച് നോക്കിയപ്പോക്കെ പോയി പൊട്ടി.
എന്നിട്ട് ഇവിടെയായിരുന്നല്ലേ?
ആ.
സൗണ്ട് കേട്ടിട്ട് എഴുന്നേറ്റതാണോ?
ആ, സൗണ്ട് കേട്ട് എണീറ്റ് വന്നു.
ഉം.
അമ്മയും മാത്രം അവിടെ താമസിക്കുന്നത്.
ആ ആ
ഇവിടെ അച്ഛൻ അച്ഛനില്ല. അപ്പം അമ്മയും മകനും മാത്രം അവിടെ താമസിക്കുന്നത്.
ഉം.
ഇപ്പം രാത്രി ഒച്ചപ്പാട് കേട്ട പോലെ നീച്ചോടിയതാ. എന്തോ ഭാഗ്യത്തിന് മോനൊന്നും സംഭവിച്ചില്ല.
ഉം. ഇതൊക്കെ അങ്ങനെ തകർന്നതല്ലേ?
ആ, ഓട് ഓല വീണിട്ട് തകർത്താണ്.
ഇത് വിധത്തിലാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്ലാവ് ഒടിഞ്ഞ് കവുങ്ങിന് മുകളിലേക്ക് വീണു, രണ്ടും ചേർന്ന് വീടിന് മുകളിലേക്ക് വീണാണ് ഈ വിധത്തിൽ വീടിന് നാശനഷ്ടം സംഭവിച്ചത്. പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ രണ്ട് സംസാരിച്ച രണ്ടുപേരും വീട്ടിനകത്ത് ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഇങ്ങനെ ശബ്ദമുണ്ടായി രണ്ടുപേരും എഴുന്നേറ്റ് മാറി എന്നതുകൊണ്ട് പരിക്കൊന്നുമില്ലാതെ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിലായി മരം കടപുഴകി വീണിട്ടുണ്ട്. അതുപോലെ പല രണ്ടിടങ്ങളിലായി കിണർ ഇടിഞ്ഞു താഴ്ന്നു നിൽക്കുന്ന അവസ്ഥ. അങ്ങനെ മഴ ശക്തമായി തുടരുകയാണ്. നാശനഷ്ടം വലിയ രീതിയിൽ തന്നെ ഉണ്ടാകുന്നു. ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ഇവിടെ ഇപ്പോൾ അപകടമൊന്നും സംഭവിച്ചില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യമായി നിൽക്കുന്നത്.
രാഹുൽ കെ വിയാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.